ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. സോ നമ്മുടെ സാത്താൻ വേഴ്സസ് ആവണീസ് മദർ അതൊരു സീരീസ് പോലെ പോവാൻ ആണ് മുപ്പത്തിയാറ് ഉപയോഗിക്കുന്ന സോറി ഉദ്ദേശിക്കുന്നതാണ് എനിക്ക് തോന്നുന്നുള്ളത്. പക്ഷെ എനിക്ക് അതിനോട് യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ I really wish I really wish ഇതെൻ്റെ ഒരു ഈ ഒരു ടോപ്പിക്കിലൊരു അവസാനത്തെ വീഡിയോ ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇതിലെനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എക്സ്പ്ലനേഷൻ ചക്ക മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്ത് എക്സ്പ്ലനേഷൻ? നിങ്ങളൊരു വീഡിയോയിൽ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്ത എല്ലാവരും നിങ്ങൾ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. തെളിവ് കൊണ്ടുവരണം, തെളിവ് കൊണ്ടുവരണം. ഞാൻ ആർത്തവം അശുദ്ധിയാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എൻ്റെ പൊന്നേച്ചി, നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത് ഡിജിറ്റൽ യുഗമാണ്. അതായത് നിങ്ങൾ വായി വായിട്ടലച്ച സാധനങ്ങൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും ബാക്കിയുള്ളവരുടെ കയ്യിലത് ഉണ്ടാവും ചേച്ചി. നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തെ? നിങ്ങളൊരു ഓറഞ്ച് കളർ ഗൗണ് പോലത്തെ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് പറഞ്ഞത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഉം പിന്നെ ഈ ശുദ്ധിയില്ലാതെ ശുദ്ധിയില്ലാതെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതിന്റെ വേറൊരു വേർഡാണ് അശുദ്ധി. എന്ത് അശുദ്ധി? അതാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ വെല്ലുവിളിച്ചത് എന്തായാലും ഞങ്ങൾ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അഗെയിൻ ആൻഡ് അഗെയിൻ നിങ്ങൾ പറയുന്നത് ആർത്തവം എന്ന് പറയുന്നത് അശുദ്ധിയാണ്, അശുദ്ധിയാണെന്ന്. ഇത് കാണുന്ന ആൾക്കാരോടാണ്, ഒരിക്കലുമല്ല. ആർത്തവം എന്ന് പറയുന്നത് അശുദ്ധി കാര്യങ്ങളും ഒന്നുമല്ല. ഇത് വളരെ പവിത്രമായൊരു കാര്യമാണ്. വളരെ നോർമൽ ആയിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഏകദേശം എല്ലാ സ്ത്രീകൾക്കും സംഭവിക്കുന്ന ശരീരത്തിൽ സംഭവിക്കുന്ന ഒരു മാറ്റമാണ് ഈ ആർത്തവം എന്ന് പറയുന്നത്. അതിനങ്ങനെ മാത്രം കണ്ടാൽ മതി. ഓക്കെ, അല്ലാണ്ട് അതിനെ ഭയങ്കരമായിട്ടും കാണേണ്ട ആവശ്യമൊന്നുമില്ല, തീരെ കുറച്ച് കാണേണ്ട ആവശ്യമില്ല. ആൻഡ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. എന്ത്? ഈ പറയുന്ന സാത്താൻ എന്ന് പറഞ്ഞ കുട്ടി നിങ്ങളോട് എന്തോ ഒരു സാധനം ആവശ്യപ്പെട്ടു എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, അതിന്റെ തെളിവ് എവിടെ ചേച്ചി? ഏ where is the evidence? Oh sorry, evidence എവിടെ? അല്ല തെളിവുകൾ എവിടെ? ഏ ഇവരുണ്ടല്ലോ കുത്തിയിരുന്ന് ഇവർക്ക് വരുന്ന നെഗറ്റീവ് കോമന്റ്സ് എല്ലാം ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. എന്തിനാണ് അതിന്റെ ആവശ്യം? ഞാൻ വേറൊരു കാര്യം പറയാം. ഇവർക്കെതിരെ വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കും ഇവർ സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചെയ്തൊരു കാര്യത്തിൽ തെറ്റില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാം നിങ്ങൾക്കറിയാം, what you have the does തെറ്റാണത് എന്നറിയാം. പിന്നെ പറഞ്ഞു ആ ഒരു കമന്റ് എന്താണ് നമ്മളെ ആർത്തവ രക്തത്തെ മൂത്രവുമായി ഉപമിച്ചത് ഡിലീറ്റ് ചെയ്തതിന്റെ കാരണം ഇതൊരു വിഷയമാവണ്ട എന്ന് വെച്ചിട്ടാണെന്ന്. കള്ളത്തരം, ലോക നുണ. നിങ്ങൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ എന്ത് ചെയ്തേനെന്നറിയോ? ആ ഒരു കമന്റ് ഡിലീറ്റ് ചെയ്തിട്ട് മിണ്ടാണ്ടിരുന്നേനെ. അല്ലാണ്ട് അവന്റെ ഇൻബോക്സിൽ പോയിട്ട് അവന്റെ വീട്ടുകാരെ പ്രാകാനും അച്ഛനും അമ്മയും മാറാരോഗം വന്ന് വരുമ്പോൾ നിനക്ക് മനസ്സിലാവും, അതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ പ്രാക്ക് എന്ന് പറയുക.
നിങ്ങളെ കാഞ്ഞങ്ങാട് ഭാഗത്തേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മളെ കാസർഗോഡ് ഭാഗത്തേക്ക് അങ്ങനെയാണ്. അച്ഛനും അമ്മയ്ക്കും പിന്നെ അല്ലെങ്കിൽ വീട്ടിലാർക്കെങ്കിലും മാറാരോഗം വരുമ്പോൾ നിനക്ക് മനസ്സിലാവുമെന്ന് പറയുന്നതിന്റെ അർത്ഥം അതിന്റെ ഒരു ഇതെന്ന് പറയുന്നത് പ്രാക്ക് തന്നെയാണ്. What ever it is. നമുക്ക് ഈ ആർത്തവവും പ്രാക്കും എല്ലാം ഈ എൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടാലും ഈ ചേച്ചിൻ്റെ കമൻറ്റ് ബോക്സ് കണ്ടാലും എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇതെല്ലാവർക്കും മനസ്സിലായൊരു കാര്യമാണ്. സോ ഞാൻ വീണ്ടും വീണ്ടും അത് തന്നെ പറയുന്നില്ല, നമുക്കത് അവിടെ സൈഡിൽ വെക്കാം. സൈഡിൽ വെച്ചിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്കുള്ള വെല്ലുവിളിയാണ്, ഈ ചേച്ചിക്കുള്ള വെല്ലുവിളിയാണ്. ലേശം, ഞാൻ കുറെ പറയുന്നില്ല, ലേശം മാനവും മര്യാദയും ഉളുപ്പും ക്യാരക്ടറും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഈ വിഷയത്തിലൊരു വീഡിയോയുമായിട്ട് വരുമ്പോൾ അവൻ നിങ്ങളോട് ആവശ്യപ്പെട്ട, നിങ്ങൾക്കത് അനാവശ്യമായി തോന്നിയ, നിങ്ങൾ അവൻ അവൻ നിങ്ങളോട് ആവശ്യപ്പെട്ടു നിങ്ങൾ കൊടുക്കാതിരുന്ന ആ ഒരു സാധനത്തിന്റെ എവിഡൻസ് ഉണ്ടല്ലോ, അതും കൊണ്ടുവരണം. ഞാൻ വെല്ലുവിളിക്കുകയാണ് അഗൈൻ ആൻഡ് അഗൈൻ. നിങ്ങൾ ഒരു ശതമാനമെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് ക്യാരക്ടർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാരക്ടർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ എവിഡൻസുമായിട്ട് വരണം. ആ കുട്ടി നിങ്ങളടുത്ത് ആവശ്യപ്പെട്ട ആ സാധനം ഉണ്ടല്ലോ നിങ്ങൾ കൊടുക്കാത്തത്, അതെന്താണെന്നുള്ളതുമായിട്ട് നിങ്ങൾ വരണം. ബാക്കി നിങ്ങൾ പിന്നെ പിന്നെ നിങ്ങളുണ്ടല്ലോ ഈ വുമൺ കാർഡ് വല്ലാണ്ട് കളിക്കല്ലേ. നിങ്ങളോട് മാത്രമല്ല, ആ വുമൺ കാർഡ് കളിക്കുന്ന എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. വുമൺ കാർഡ് കളിയൊക്കെ നിന്നു, അതൊക്കെ പണ്ട്. ഉം ഈ പറയുന്ന ക്യാരക്ടർ അല്ലെങ്കിൽ മാനം മര്യാദ എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്. അതിപ്പം ആൺകുട്ടിയായാലും ബാധകമാണ്, പെൺകുട്ടി അൽഹംദുലില്ലാ ആ പെൺകുട്ടിയായാലും ബാധകമാണ്. ഇവിടെ നിങ്ങൾ ഈ ചെക്കൻ്റെ മുകളിൽ ഇട്ടിട്ടുള്ള അലിഗേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളോടൊരു കാര്യം ചോദിച്ചിട്ട് അവൻ അത് നിങ്ങളതിന് വഴങ്ങാത്തത് കൊണ്ടാണ് അവൻ ഇങ്ങനെ ചെയ്തതെന്നാണ്. ഉം നിങ്ങൾ അവന്റെ മേളിലിട്ടിട്ടുള്ള അലിഗേഷൻ നിങ്ങൾക്കത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ തന്നെ അവനെ ഫോഴ്സ് ചെയ്തിട്ട് കേസ് കൊടുപ്പിക്കും, ഉറപ്പാണ്. മാനനഷ്ടത്തിന് പബ്ലിക്കായിട്ട് വന്നിട്ട് അവൻ ചെയ്യാത്തൊരു കാര്യം, ഇത്രയും വൃത്തികെട്ടൊരു കാര്യം നിങ്ങൾ അവനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉം ഞാൻ അവനോട് പറയും. കാരണം അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. എന്നെ ആരും വുമൺ കാർഡ് കളിക്കാൻ നിൽക്കരുത് ഇവിടെ. ഈ പറയുന്ന മര്യാദയും കാര്യങ്ങളും കുടുംബവും ഒക്കെ ഉള്ളത് പെൺകുട്ടികൾക്ക്, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങൾക്കും അത് ബാധകം തന്നെയാണ്. അങ്ങനെ ഒരു എവിഡൻസ് നിങ്ങൾ അടുത്ത വീഡിയോയിൽ കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ശിവേച്ചി ഞാൻ പറയാണ്, ഞാൻ ഫോഴ്സ് ചെയ്യും അവനെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ വേണ്ടി. പബ്ലിക്കായിട്ട് വന്നിട്ട് അവനെ അവന്റെ ക്യാരക്ടറിന്റെ മുകളിൽ നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചെയ്തതിനും അവനെ ആൾക്കാരുടെ മുന്നിൽ വളരെ മോശമായ ഒരുത്തനെ ചിത്രീകരിക്കാൻ ശ്രമിച്ചതിനെതിരെ കേസ് കൊടുക്കാൻ ഞാൻ അവനെ പ്രേരിപ്പിക്കും, ഉറപ്പാണത്. ഇനി നെക്സ്റ്റ് നിങ്ങൾ വരുന്ന വീഡിയോയിൽ നിങ്ങളെ നിങ്ങളെ പുരാണം ആർക്കും ഇവിടെ കേൾക്കേണ്ട ആവശ്യമില്ല. ഉം നിങ്ങളെ കിടന്നും ഉരുണ്ടും ചുമരിൽ ചാരിയുള്ള മെഴുകൽ ഇവിടെ ആർക്കും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലായല്ലോ? വീണ്ടും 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 നാണം കെട്ട് മതിയായിട്ടില്ലേ നിങ്ങൾക്ക്? ഉം കമന്റ് ബോക്സ് ഒന്ന് എടുത്ത് നോക്ക്. നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. നിങ്ങൾ ഞങ്ങൾ പറയുന്ന ഒന്നും നിങ്ങൾ കേൾക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കണ്ട, കേസൊക്കെ പറയുന്നത് കേൾക്കണ്ട, ഈ പറയുന്ന ഈ കുട്ടി പറയുന്നത് കേൾക്കണ്ട, ആര് പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട. ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് സമയം മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, നിങ്ങളെ കമന്റ് ബോക്സ് ഒന്ന് എടുത്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ ഈ വിളിച്ചു കൂവുന്നത് എത്ര വലിയ വിഡ്ഢിത്തമാണെന്നുള്ളത്. പിന്നെ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്നറിയോ? ഈ ഒരു വിഷയത്തിലേക്ക് വിശ്വാസികളെ ഹൈലൈറ്റ് അല്ലെ വിശ്വാസികളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഇവൻ മുമ്പിട്ട വീഡിയോസ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇത് ഒരു തരം മാനിപ്പുലേഷനാണ് നിങ്ങൾ ചെയ്യുന്നുള്ളത്. ഞാൻ പറയാലോ, വിഷയത്തിൽ നിന്ന് തെന്നി മാ തെന്നി മാറിയിട്ട് ഒരു കാര്യമില്ലാണ്ട് വിശ്വാസികളെ ഇതിലെടുത്തിട്ടുണ്ട്. ഇതൊരു വലിയൊരു കോൺട്രവേഴ്സി ആക്കി മാറ്റാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തുന്നത്. എന്താ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാളെ പോലെയാണ് നിങ്ങൾ ബിഹേവ് ചെയ്യുന്നുള്ളത്. ഇതിനെ നേരെ വഴി തിരിച്ചു വിട്ടിട്ടുണ്ടല്ലോ, അത് മതപരമായിട്ടും അങ്ങനെയൊക്കെ മാറ്റാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. മാനിപ്പുലേഷൻ മാനിപ്പുലേഷൻ ആണ് ഗൈസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. ഞാൻ പറയാലോ, ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വേണ്ടി ഈ ചേച്ചിക്ക് പറ്റിയിട്ടില്ല. എഗൈൻ ഈ വീഡിയോയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. ആ കുട്ടി നിങ്ങളോട് ആവശ്യപ്പെട്ട ആ സാധനത്തിന് തെളിവുമായിട്ട് നിങ്ങൾ വന്നാലേ പറ്റൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ സമ്മതിക്കണം നിങ്ങൾക്ക് ക്യാരക്ടർ ഇല്ലാന്നും നിങ്ങൾ ഈ ഈ കളിച്ചതൊക്കെ ഒരു പറാട്ട് നാടകമായിരുന്നു എന്നുള്ളത് നിങ്ങൾ സമ്മതിക്കണം. You have to. Okay. പിന്നെ ഇതിൽ പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ reach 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 എന്ന് ആ കുട്ടീനെ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നുണ്ട്. റീച്ചിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളോട് വന്നിട്ട് പറഞ്ഞു അതിനൊക്കെയുള്ള എവിഡൻസ് ആ കുട്ടി ആ കുട്ടീൻ്റെ വീഡിയോയിൽ ഇപ്പം ഇന്ന് ഇന്ന് നിരത്തിയിട്ടുണ്ട്. നാണക്കേടാകുന്നില്ല നിങ്ങൾക്ക്? നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് ആ കുട്ടി മെസ്സേജ് അയച്ചു എന്നല്ലേ നിങ്ങളുടെ പേഴ്സണൽ പേജ്. എനിക്ക് തോന്നുന്നതെന്നറിയോ, എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആക്ച്വലി നിങ്ങളുടെ നിങ്ങളുടെ ഓൺ പേജ്, വാവേൻ്റെ ആവൂസ് ആവൂസിൻ്റെ പേജല്ല, നിങ്ങളുടെ പേജിന് റീച്ചില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളെക്കാളും ഫോളോവേഴ്സ് കൂടിയ ഇവനെ ഒന്ന് ചൊറിഞ്ഞിട്ട് ഇതൊരു കോൺട്രവേഴ്സി ആക്കിയിട്ട് നിങ്ങളുടെ ചാനലിലേക്ക് ഫോളോവേഴ്സ് ഒന്ന് റീച്ച് ഒന്ന് കയറ്റാനുള്ള പ്ലാനാണ് നിങ്ങളുടെ. ഞാൻ പറഞ്ഞാൽ ഉം അതെങ്ങനെയുണ്ട്? പക്ഷെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എങ്ങനെയും ഇങ്ങനെ ഒരു സാധനത്തിൽ നിങ്ങൾ റീച്ച് ആവില്ല. അത് നിങ്ങളെ കമന്റ് ബോക്സ് കണ്ടാൽ മനസ്സിലാവും. സ്വന്തം ഹസ്ബൻഡിന്റെയും സ്വന്തമായി ഉണ്ടാക്കിയ അക്കൗണ്ടിൽ നിന്ന് മാത്രം വന്ന് പോസിറ്റീവ് കമന്റ് ഇട്ടിട്ട് അതും അവിടെ പൊളിഞ്ഞു. ലൈക്ക് സീരിയസ്ലി ഒരാൾ നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട് മതിയാവലില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എൻ്റെ പൊന്നേച്ചി, നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞാൽ തീർന്നു. നിങ്ങൾക്ക് ഇതൊരു വിഷയമാക്കണം എന്ന് താല്പര്യമില്ല, ഇത് ഇവിടെ എൻഡ് ചെയ്യണം താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഇവിടെ നിങ്ങൾ പറയാ, അതെ എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന മിസ്റ്റേക്ക് ആണ്, ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അവന് പേഴ്സണൽ മെസ്സേജ് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞൊരു സാധനം അവന് കൺവേ ആയത് തെറ്റിയതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം തീർന്നു, എല്ലാവരും അത് വിടും. നിങ്ങളുണ്ടല്ലോ ഈ വീണെടുത്തുനിന്ന് ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് എങ്ങോട്ടാണിത്? ഉം ഭയങ്കര മോശമാണത്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ ഇമ്മാതിരിയുള്ള പ്രവർത്തനങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ മകളുടെ ഭാവിനെ അത് ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും. നിങ്ങൾ കുറേ കേസ് കൊടുത്ത പേപ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുള്ള് പേരൊക്കെ ഹൈഡ് ചെയ്തിട്ടൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. എന്തിൻ്റെ പേരിലാണ് പോലീസ് കേസ് എടുത്തിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ കണ്ടിട്ടില്ല, അത് ഞാൻ ഒന്ന് വിളിച്ചു ചോദിക്കാം, സ്റ്റേഷനിൽ ഞാൻ ഒന്ന് വിളിച്ചു ചോദിക്കാം എന്തിൻ്റെ ബേസിലാണ് കേസ് എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പം അവൻ പറഞ്ഞത് ഇതുവരെ കേ അഞ്ച് ദിവസമായിട്ടും സ്റ്റേഷനിൽ നിന്ന് വിളി വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതും അവിടെ പൊളിഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? Again and again Kerala police പിന്നെ അല്ലെങ്കിൽ കേരള സൈബർ സിസ്റ്റം അങ്ങനെയാണെന്നായിരിക്കും ചിലപ്പം. എന്താ വെച്ചാൽ അഞ്ച് ദിവസമായിട്ടും വിളി വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണല്ലോ, അവരുടെ അനാസ്ഥ തന്നെയാണല്ലോ അല്ലേ? What ever what ever ശിവേച്ചി, ഞാൻ ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യുന്നത് എൻ്റെ ഒരു വെല്ലുവിളിയോട് കൂടിയിട്ടാണ്. അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട്, it's a request from a woman to a woman, നിങ്ങൾ ഈ പറയുന്ന കുട്ടി ഈ പറയുന്ന കുട്ടി ഓ I be there ഒരു മിനിറ്റ്, ആ ഈ പറയുന്ന കുട്ടി നിങ്ങളോട് ആവശ്യപ്പെട്ടതെന്താണ്, നിങ്ങൾ കൊടുക്കാൻ വിസമ്മതിച്ച ആ ആവശ്യം എന്താണ് എന്നുള്ള തെളിവ് കൊണ്ട് മാത്രം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനി സംസാരിക്കാം. If you have a character, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി വീണ്ടും നിങ്ങൾ പിന്നെ ഇതുപോലെ മെഴുകാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അതിൽ നിന്ന് ഞാൻ ഈ പറഞ്ഞത് ആൾക്കാർക്കൊക്കെ ഏകദേശം ധാരണ കിട്ടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നമ്മൾ വിശ്വാസികളാണെന്ന് വിചാരിച്ചോ, നമ്മളെ വിശ്വാസവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അത് വിശ്വസിക്കാത്ത ആൾക്കാരെ പോയിട്ട് തല്ലി വിശ്വസിപ്പിക്കാനോ പറഞ്ഞ് പ്രാഗി വിശ്വസിപ്പിക്കാനോ ആരും നിൽക്കണ്ട. അവരവരുടെ, ഇപ്പം എനിക്ക് വിശ്വാസമുണ്ട്, അതിനെ അതിനെ നിങ്ങൾ റെസ്പെക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഈ കാണുന്നവർക്ക് പലർക്കും പലർക്കും വിശ്വാസമില്ലെങ്കിൽ ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു. അങ്ങനെ എല്ലാവരും മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you so much.